ഞാനിവിടെ കുപ്പിയുടെ കലയെ നിങ്ങളൊക്കെയാണ് സത്യം പറഞ്ഞാ ഞങ്ങളെ പോലുള്ള ഞങ്ങളെ പോലുള്ള ആൾക്കാരാണ് മരണ വീട്ടിലൊരു ഓണം ആ പിന്നെ മരിച്ച ആൾക്കിന്റെ ആരെങ്കിലും കരുതില്ലെങ്കിൽ വല്ല രസോണ്ടോ കാണാൻ ആരായിട്ട് വരും മരിച്ചാൽ രാത്രി പ്രേതായിട്ട് വരും നിനക്കല്ല പേടിയുണ്ടോ എടാ മരിച്ചവരോ മരിച്ചു അവിടെ ഇനി ആരുമായിട്ട് അങ്ങടും വരാൻ പോണില്ല കാരണം അവര് മരിച്ചു പോയില്ലോടെ തല വെളി കാണിക്കില്ല തലച്ചോറില്ലാതെ എങ്ങനെ ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് തന്നെ ചിലപ്പോൾ ഇങ്ങനെ പരീക്ഷണത്തിന് എത്തുകൊണ്ട് സ്വർഗത്തിലേക്ക് പോവാൻ വന്നതാ ഇവിടെ വന്നപ്പോഴേക്ക് സൗണ്ട് സെറ്റ് ചെയ്യാൻ ആരുമില്ല ഞാൻ ചെറുകങ്ങ് അഴിച്ചു വെച്ചിട്ട് ഈ കിടക്കുന്ന എടുത്ത് കഴുത്തിലിട്ട് തന്റെ നെഞ്ചിലെ കല്ലറങ്ങിയോ തന്നെ ഞാൻ ഇവിടെ കണ്ടല്ലോ താൻ ആരാത് നിങ്ങൾ അളിയനാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നെ ഡോൾഫിൻ അല്ലെന്ന് പിന്നെ ഞാൻ കപ്പലിലല്ലേ ചൂണ്ടയുടെ വികറിയുമായിരുന്നോ കപ്പലില് ചൂണ്ടയുടെ വിക്രയല്ല ഞാൻ കപ്പലില് കപ്പിത്താനാണ് നിങ്ങള് കപ്പിത്താനോ ഒരു ുക്കില്ലാത്ത ഇവ മാലാഖ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു അക്ഷരം നിന്നോട് ഞാൻ പറഞ്ഞോ ഞാൻ വിശ്വസിച്ചാ പിന്നെ ഞാൻ നിനക്ക് എന്നാണോ ഇത് ഒരു വക ഇത് എന്റെ ദൈവമേ വക്കച്ചൻ വിളിക്കണു ദൈവമേ ഈ മരിപ്പ് പറയാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടത് ഇവിടെ തമ്മില് ഭയങ്കര സർപ്രൈസ് അഭിദോസ്കളെ സർപ്രൈസാക്കി വെക്കാനല്ല ദുബായിന്ന് വന്നതാണോ അത് ഇത് മരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കി അവൻ ചങ്ക് ഒരു നേക്കിലൊക്കെ ഞാൻ പറയാം ഹലോ ഹലോ ഓ കുട്ടിച്ചൻ പോയിട്ടോ അവൻ എവിടെ പോയാലും അവൻ വൈകുന്നേരം എനിക്ക് ആ അറിയാവുന്നതൊരു പേരുണ്ടല്ലോ പിന്നെ അവൻ പേര് പിന്നെ നമ്മുടെ കുട്ടിച്ചൻ കുട്ടിച്ചൻ ദിവാകരന്റെ ആ തെക്കോട്ട് വാപൊളിച്ചിരുന്നാണോ ഈ പറഞ്ഞത് ഇതങ്ങ് ഡയറക്റ്റ് അങ്ങ് പറഞ്ഞാ പോരാടാവേ എന്റെ ദൈവം ഇവൻ നെഞ്ചുപുട്ടി ചാവൂന്ന് വിചാരിച്ച ഞാനാരായി ഇപ്പൊ കുട്ടിന്റെ ബോഡി വന്നോ

മനുഷ്യനു ഇവിടെ ചൂട് എടുത്ത് ഉരുമ്പോ ഈ പുള്ളി വെള്ളം പൊതുച്ച് ആ ഫ്രിഡ്ജിന്റെ അകത്തേക്ക് കിടക്കണ കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല മിനിറ്റ് എനിക്ക് എനിക്ക് വയ്യടാ എന്നാ പറ്റി പറ്റില്ല പിന്നെ എന്നൊക്കെ പറഞ്ഞാലും നല്ല ഒരു മനുഷ്യനായിരുന്നു ഈ കുട്ടിച്ചൻ മരണ വീട്ടിൽ ആരും പറയാത്ത ഫ്രഷ് ഡയലോഗ് അല്ല ഈ എങ്ങനെയാണ് മരിച്ചത് ഞാനും കുട്ടിച്ചനും കൂടെ കൂടി കുഞ്ഞനാളില് തൊട്ട് ഭയങ്കര ചങ്കെന്ന് വെച്ചാ ചുംങ്കുവാ അപ്പൊ മരിക്കാൻ കിടന്നപ്പോ അവസാനത്തെ ആഗ്രഹം എന്നെ ഒന്ന് കാണുന്നു എന്നോട് എന്തോ ഒന്ന് പറയാറുണ്ടാ ഈ കാര്യം കേട്ടുകൊണ്ട് ഞാൻ ചങ്കും തല്ലി ഓടിച്ചെന്ന് എന്റെ കുട്ടിച്ചേരിക്കറിയാൻ വേണ്ടി ഇങ്ങനെ നിന്നതാ പിന്നെ ഓരോ അനക്കൂലടവേ നേരെ അങ്ങ് പോയി

വഴി എടുത്ത് ഉലുക്കി നോക്കാൻ ഞാനെന്നെ വഴിക്കിടക്കുന്ന തേങ്ങ എനിക്കും എന്നെ പറയേണ്ടിരിക്കുന്ന ആ ടീഫയുടെ പുറത്തേക്ക് വെച്ചാ പറ പോവാം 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 അടക്ക് കഴിയട്ടെ എൻ്റെ പെണ്ണും പിള്ളേനെ പറഞ്ഞു വിട്ടിട്ട് ബാംഗ്ലൂരോ ഊട്ടിക്കോ ഞങ്ങളുടെ വേടും മാമോ നീ ബാംഗ്ലൂർക്ക് പോവാന്ന് പറഞ്ഞു അപ്പടിയല്ലേ എന്നാ കിടന്ന് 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 മൊത്തം തരഞ്ഞ് തീർത്തോസിപ്പിച്ച നല്ല ആശ്വാസമുണ്ട് എനിക്ക് എന്നെടുത്ത താഴത്തേക്ക് വച്ചു ഉത്തരവാദിത്തം മാഡം ഉത്തരവാദിത്തം ഒരു സാധനം എടുത്തുണ്ടെങ്കിൽ അറിയാം ഇത് ഉൾക്കടലിൽ മാത്രം കാണുന്ന മീനാണ് കണവ അതെ അതെ പോയിട്ട് ഇവര് എറന്ന് മേടിച്ചതാ പോയിട്ട് അങ്കിൾ ഇവിടെ അങ്കിള് നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ അതെ നിങ്ങൾ പോയെന്ന് പറയുന്നത് അങ്കി ൾക്കാരുടെ മീനു ആമയൊക്കെ കടിച്ചോണ്ട് പോവാൻ ഞാൻ അവരുടെ കണ്ട പൂച്ചു ആരും കണ്ട പൂച്ചയുടെ ഫിഗർ ഉണ്ടെന്ന് ആൾക്കാര് പറയുന്നുണ്ട് എന്നാലിങ്ങനെ പറയാമോ പൂച്ചയുടെ ഫിഗർ പിടിച്ചു എന്നാ

മനസിലാവൂല പറയോ പറയുന്നത് അത് എന്റെ ബിൽഡപ്പ് കൊടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞേ ബിൽഡപ്പ് കൊടുത്തോ നൂറാക്കിന്

നീ ഇവിടെ വന്ന കടവനാണ് കടവയാണ് പൊണ്ടാട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല തെളിവുണ്ടോ തെളിവ് വിട്ട് വന്നില്ലെങ്കിൽ കൊണ്ടുവന്നു ഇതൊന്നും പറയാൻ പറ്റൂല വിശ്വസിക്കാൻ പറ്റിയ നല്ല തെളിവുണ്ടെങ്കിൽ കാണിക്കോട്ട് അയ്യേ സത്യമ്ര ഇത് കേരളത്തിലാണെങ്കിലും ഹെഡ് ഓഫീസ് തമിഴ്നാട് തന്നെ എനിക്കറിയാ ഇത് ഞാൻ സംഭവം അറിയോ ഈ പുള്ളിക്ക് ഇവിടെ ഭയങ്കര സൽപേര ഈ ഒരു കാര്യം നാട്ടിൽ അറിഞ്ഞു ഉള്ള പേര് മൊത്തം പോവും ഇത് നമ്മൾ രണ്ടു പേരും അല്ലാതെ ഒരു പൂച്ച കുഞ്ഞു പോലും അറിയാൻ പാടില്ല ഇല്ല മനസ്സിലായാലോ ഇനിപ്പെന്നെ വേണ്ട ഒരു മെഴുതിലേക്ക് കത്തിക്കണം അത്രയല്ലേ ഉള്ളൂ അത് ഞാൻ സാധിച്ചു തന്നോളാം പിള്ളേർക്കുള്ള ഉപ്പുമാവും കാര്യങ്ങളൊക്കെ പറഞ്ഞു അവസാനം എന്റെ പെടലേക്ക് കേട്ടിട്ടുണ്ട് ഈ വന്ന മെനകെട്ടവനുണ്ടല്ലോ ഇവൻ ഒരിക്കലും അറിയരുത് അപ്ഡിയോ വാർത്താ പ്രചരണത്തില് ട്വന്റി ഫോർ ന്യൂസ് വരെ ഇവന്റെ രണ്ടാമതാ രണ്ടാമതും മൊത്തം എല്ലാത്തും പോയി പറയുകയും ചെയ്യും ആരായിരിക്കും ഈ വീട്ടിലെ ഞാൻ ഇങ്ങനത്തെ കണ്ടിട്ടേ ഇല്ല ഈ കുട്ടിച്ചിന്റെ വീട്ടിൽ വന്ന ബർത്ത്ഡേയുടെ പരിപാടിക്കാണോ പെണ്ണുങ്ങളെ കാണാനാണോ അത്രയല്ലോ അത്രേ ഉള്ളു ഗേൾഫ്രണ്ടാ കണ്ണു കെട്ടി വിട്ടാ പോലും അത് ഇത് ഇത് തന്നെ മലയാളത്തിൽ കുശുമ്പ് കുശുമ്പുണ്ടായിട്ടല്ല ഈ സംഭവ അറിഞ്ഞില്ലെങ്കിൽ തെരുപ്പ് കയറി ആരോടെങ്കിലൊക്കെ പറയേണ്ടതല്ലേ നമ്മുടെ ജീവിതം ഇത് എന്റെ വളരെ ക്ലോസ് ആണ് ക്ലോസ് ആണ് ക്ലോസ് ആണ് അങ്ങനെയാണ് ചേച്ചിനെ വിളിച്ചൊന്ന് ചോദിക്കണല്ലോ ഈ നിന്റെ ചേച്ചീനെ എനിക്കന്നെ എന്റെ ചേച്ചിനല്ലേ നിങ്ങളുടെ ഭാര്യ കുടുംബം കിടക്കണെ ഡിപ്ലോമ എടുത്തവനെ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യരുത് പിന്നെ ബോഡി കാര്യങ്ങൾ നോക്ക് ആ ശരി ഇനിയിപ്പൊ ഞാൻ ആവശ്യമില്ലാത്ത കാര്യത്തില് ഇപ്പൊ കൊയറുകാട്ടത് ചെക്കിയത് അച്ഛൻ പേരും ഒപ്പീസ് ഇടാണല്ലോ അല്ല അല്ലാതെ വന്ന കരക്കാരെക്കാരെ

സമാധാനം കിട്ടുന്നുണ്ടോ കാണിക്കാണെ പട്ടിക്ക് കാണണ്ട അവിടെ പച്ചതാരി പെണ്ണിനെ കാണിക്കേണ്ടി അമൃതത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യും അവർക്ക് പ്രാന്താന്ന് തനിക്ക് തന്നെ കട എന്നു കാൺമതി എന്റെ ബാട്ടിലൊന്നും ഊരിയുടെ കൂടാതെ എന്തൊക്കെയാ കാണിക്കണോ അയ്യാത്ത അമ്മച്ചയ്ക്ക് എങ്ങോട്ടിറങ്ങി ഓർണ அடங்க மாதிரி போயிட்டு கிடி கத்திச்ச கொடுக்காம போயிட்டாங்க நே காணிக்கிறேன் எடுக்குங்க நான் வைக்கிறேன் நான் வைக்கிறேன் ஐயோ അല്ല ഇങ്ങനെ ഞാൻ ചോദിക്കട്ടെ എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാ ഇവരുടെ കുന്തളുപ്പൊക്കെ കണ്ടിട്ട് ആ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരാന്ന് എനിക്ക് തോന്നണില്ല സെറ്റപ്പോ അങ്ങനെന്തോ എന്നെ കൊണ്ട് പറയാന് നോക്കണ്ട പറയണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയോ ഇല്ല ഞാൻ ആരോടും പറയത്തില്ല അമ്മച്ചീന പിടിച്ചാൽ സത്യം നിങ്ങളുടെ സത്യം എന്റെ അമ്മച്ചാ തൊഴിലുറപ്പിന് പോയിക്കോടിച്ചാണ് സത്യം ഇത് ഈ പുള്ളിക്കാരന്റെ കള്ളപാരിയാണ് കള്ളപാരിയോ ഇവിടെ മാത്രല്ല കർണാടകയില് രണ്ട് ശ്രീലങ്കയിലെ മൂന്ന് സിംഹള പെൺകുട്ടികൾ ഈ പുള്ളിക്ക് സ്വന്തമായിട്ടുണ്ട് എന്റെ ദൈവമേ ചത്തുപോയി തന്നെ ഇണ്ടാണ്ടിരിക്കേ ഒരു മനുഷ്യൻ ഞാനും നിങ്ങളും വേറെ ആരും അറിയത്തില്ല ഒരു മനുഷ്യൻ്റെ നമ്മളീ പറഞ്ഞ വരെ ആൾക്കാരെ ആൾക്കാർ അറിഞ്ഞെങ്ങനെയാ സംഭവം മൈക്ക് ഓഫ് ചെയ്യാൻ മറന്നുപോയി അപ്പൊ സൽപേര്